എല്ലാവർക്കും നമസ്കാരം. മിക്ക മനുഷ്യരും അവരുടെ പ്രശ്നങ്ങൾ പുറത്താണെന്ന് കരുതുന്നു. ആളുകൾ, സാഹചര്യം, ഭാഗ്യം, ദൈവാനുഗ്രഹം, അങ്ങനെ പലതും. എന്നാൽ വേദാന്തം വളരെ ശക്തമായ ഒരു സത്യം പറയുന്നു. യഥാർത്ഥ ശത്രു പുറത്തല്ല, മറിച്ച് നമ്മുടെ ഉള്ളിലാണ്. അത് അജ്ഞാനമാണ്, നമ്മുടെ അറിവില്ലായ്മയാണ്. ഞാൻ ആരാണ്? ഞാൻ പ്രാർത്ഥിക്കുന്ന ഈ ദൈവം ആരാണ്? ഏറ്റവും പ്രധാനമായി ഞാൻ അജ്ഞാനത്തിലാണ് എന്ന അറിവ് പോലും ഇല്ലാത്ത അവസ്ഥ. ഈ അജ്ഞാനം പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ വിദ്യാഭ്യാസമുള്ളവനെന്നോ വിദ്യാഭ്യാസമില്ലാത്തവനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യരെയും ബാധിച്ചിരിക്കുന്നു. വേദാന്തം പറയുന്നത് അജ്ഞാനം എന്നാൽ ജ്ഞാനം ഇല്ലാത്ത അവസ്ഥ എന്നല്ല, മറിച്ച് തെറ്റായ ജ്ഞാനം ഉള്ള അവസ്ഥയാണ്. വേദാന്തം അതിനെ അവിദ്യ എന്ന് വിളിക്കുന്നു. ഒരുപാട് ഡിഗ്രികളുള്ള ഒരു വ്യക്തിയും വേദാന്തത്തിന്റെ വീക്ഷണത്തിൽ അജ്ഞാനിയാണ്. അവിദ്യ എന്നാൽ തെറ്റായ ജ്ഞാനമുള്ള ഒരു അവസ്ഥയാണ്. എൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള തെറ്റായ വിവരം, ഞാൻ ആരാധിക്കുന്ന പ്രാർത്ഥിക്കുന്ന ദൈവത്തിനെ കുറിച്ചുള്ള തെറ്റായ വിവരം, ഞാൻ ജീവിക്കുന്ന ഈ ലോകത്തെക്കുറിച്ചുള്ള തെറ്റായ വിവരം. ഇതുകൊണ്ടാണ് വളരെ വിദ്യാഭ്യാസമുള്ളവരും വിജയികളുമായ ആളുകൾ പോലും ദുഃഖിക്കുന്നത്. നമ്മളിലുള്ള ഈ തെറ്റായ വിവരങ്ങൾ നമ്മുടെ ജീവിതം എപ്പോഴും ദുഃഖപൂരിതമാക്കും. ഇന്ന് നമ്മൾ ഈ അജ്ഞാനത്തെ വിശദമായി വേദാന്തത്തിലൂടെ മനസ്സിലാക്കാം. വേദാന്തം ഈ അജ്ഞാനത്തെ പ്രധാനമായും 5 രീതിയിൽ നോക്കിക്കാണുന്നു. അതിൽ ആദ്യത്തെ 3 നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമുക്ക് വന്നു ചേരുന്നതാണ്. മറ്റ് 2 ഈ അജ്ഞാനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ഫലങ്ങളാണ്. സുഹൃത്തുക്കളെ, നമുക്ക് അത് ഏതെല്ലാമാണെന്ന് നോക്കാം. ആദ്യത്തെ 3 അജ്ഞാനം എന്ന് പറയുന്നത് ആത്മ അജ്ഞാനം, എൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് ഉള്ള അറിവില്ലായ്മ, അല്ലെങ്കിൽ എൻ്റെ ട്രൂ സെൽഫ്, എൻ്റെ സ്വരൂപം എന്താണ് എന്ന അറിവില്ലായ്മ. 2, ഈശ്വര അജ്ഞാനം, ഞാൻ പ്രാർത്ഥിക്കുന്ന ആരാധിക്കുന്ന ദൈവം ശരിക്കും ആരാണ് എന്ന അറിവില്ലായ്മ, അല്ലെങ്കിൽ ഇവയെക്കുറിച്ചുള്ള തെറ്റായ അറിവ് ഉള്ള അവസ്ഥ. ഏറ്റവും അവസാനമായി അവിദ്യ അജ്ഞാനം, ഞാൻ അറിവില്ലാത്ത ഒരു വ്യക്തിയാണ് എന്ന അറിവില്ലായ്മ. ഇത് വളരെ അപകടം പിടിച്ച ഒരു അജ്ഞാനമാണെന്ന് വേദാന്തം പറയുന്നു. അടുത്തത് ഇതിന്റെ 2 ഫങ്ഷൻസ് അല്ലെങ്കിൽ അജ്ഞാനത്തിന്റെ 2 ശക്തികൾ എന്താണെന്ന് നോക്കാം. സുഹൃത്തുക്കളെ, വേദാന്തം പറയുന്നത് അജ്ഞാനം ഒരുപാട് ശക്തിയുള്ള ഒരു പ്രതിഭാസമാണ്. നമ്മുടെ ജീവിതത്തിൽ അത് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ആദ്യത്തേത് ആവരണ ശക്തി, the covering power of ignorance. അജ്ഞാനത്തിന്റെ ആദ്യത്തെ ശക്തി എന്ന് പറയുന്നത് യാഥാർത്ഥ്യം നമ്മളിൽ നിന്ന് മറയ്ക്കുന്നു. യാഥാർത്ഥ്യം മറയ്ക്കാനുള്ള ശക്തി അജ്ഞാനത്തിനുണ്ട്. 2, വിക്ഷേപ ശക്തി, the projecting power of ignorance. രണ്ടാമത്തെ ശക്തി ഇതിലും അപകടകാരിയാണ്. കാരണം അത് ഒരു അസത്യത്തെ സത്യമാക്കി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ആദ്യത്തെ ശക്തി യാഥാർത്ഥ്യത്തെ മറയ്ക്കുന്നു. എന്നാൽ രണ്ടാമത്തെ ശക്തി അസത്യമായ ഒന്നിനെ സത്യമാണെന്ന് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഇനി നമുക്ക് ഇവ ഓരോന്നിനെ കുറിച്ചും ഒരല്പം വിശദമായി വേദാന്തയിലൂടെ മനസ്സിലാക്കാം. ആദ്യത്തെ അജ്ഞാനം എന്ന് പറയുന്നത് ആത്മ അജ്ഞാനം. എനിക്ക് എന്നെക്കുറിച്ചുള്ള അറിവില്ലായ്മ. ജനിച്ച നാൾ മുതൽ നമ്മൾ പഠിക്കുന്നത്, അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ നമ്മുടെ കുടുംബത്തിൽ നമ്മൾ മനസ്സിലാക്കിയത്, ഇത് എൻ്റെ ശരീരമാണ്, ഇത് എൻ്റെ മനസ്സാണ്, ഇത് എൻ്റെ ജോലിയാണ്, ഇതെൻ്റെ ഉത്തരവാദിത്തങ്ങളാണ്, അങ്ങനെ പലതും. നമ്മൾ ഈ തലത്തിൽ നിന്ന് നമ്മളെ വ്യാഖ്യാനിക്കുന്നു. ഒരു ഉദാഹരണത്തിന് നിങ്ങൾ ആരാണെന്ന് ചോദിച്ചാൽ മിക്ക ആളുകളും ജോലിയുടെ രീതിയിൽ അതിന് മറുപടി നൽകുന്നത് കാണാം. ഞാനൊരു പോലീസുകാരനാണ്, ഞാനൊരു പട്ടാളക്കാരനാണ്, ഞാനൊരു ബിസിനസ്സുകാരനാണ്, ഞാനൊരു എഴുത്തുകാരനാണ്, അങ്ങനെ പലതും. അടുത്തതായി നമ്മൾ നമ്മുടെ ശരീരത്തിന്റെ തലത്തിൽ അതിന് മറുപടി നൽകും. ഞാനൊരു പുരുഷനാണ്, ഞാനൊരു സ്ത്രീയാണ്, ഞാൻ മെലിഞ്ഞിട്ടാണ്, ഞാൻ ഉയരം കൂടിയുള്ള ആളാണ്, അങ്ങനെ പലതും. പിന്നീട് നമ്മൾ മനസ്സിന്റെ തലത്തിൽ അതിന് മറുപടി നൽകുന്നു. ഞാൻ സന്തോഷവാനാണ്, ഞാൻ ദുഃഖിതനാണ്, ഞാൻ ഡിപ്രസ്ഡ് ആണ്, അങ്ങനെ പലതും നമ്മൾ പറയുന്നു. എന്നാൽ വേദാന്തം പറയുന്നു ഇതൊന്നും യാഥാർത്ഥ്യമല്ല, ഇതെല്ലാം തെറ്റാണ്. നിങ്ങൾ എന്ന് പറയുന്നത് ശരീരമോ മനസ്സോ അല്ല, മറിച്ച് അതിനറിയുന്ന ഒരു ബോധമാണ്, അവയർനെസ് ആണ്. വേദാന്തം അതിനെ സച്ചിദാനന്ദ ആത്മാ എന്ന് പറയുന്നു. മനസ്സും ശരീരവും വെറും ഉപകരണങ്ങളാണ്. ഇതിനെക്കുറിച്ച് നമ്മൾക്ക് അറിവില്ലായ്മ ഉണ്ട്. ഈ അജ്ഞാനമാണ് ആദ്യത്തെ അജ്ഞാനം. അടുത്തത് നമ്മൾ പ്രാർത്ഥിക്കുന്ന, ആരാധിക്കുന്ന ഈശ്വരനെ കുറിച്ചുള്ള അറിവില്ലായ്മ. പലരും ദൈവത്തിൽ വിശ്വസിക്കുന്നു, പക്ഷെ ദൈവത്തിന്റെ യഥാർത്ഥ സ്വഭാവം, ട്രൂ നേച്ചർ എന്താണെന്ന് മനസ്സിലാക്കുന്നില്ല. വേദാന്തയുടെ ദൈവത്തിനെ കുറിച്ചുള്ള സങ്കല്പവും ലോകത്തിലെ മറ്റ് മതങ്ങളുടെ ദൈവസങ്കല്പത്തും തമ്മിൽ വളരെ വളരെ വ്യത്യാസമുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം ഞാനിവിടെ ചൂണ്ടിക്കാണിക്കാം. മറ്റു മതങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കാൻ പറയുമ്പോൾ വേദാന്തം ദൈവത്തെ അറിയാൻ പറയുന്നു, ദൈവത്തിനെ കുറിച്ച് പഠിക്കാൻ പറയുന്നു. ഭഗവത്ഗീതയിൽ ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് എപ്പോഴും പറയുന്നത് മാം വേത്തി എന്നാണ്. എന്നെ മനസ്സിലാക്കൂ അർജുന, എന്നെ അറിയൂ അർജുന എന്നാണ്, അല്ലാതെ നീ എന്നെ അന്ധമായി വിശ്വസിക്കൂ എന്നല്ല. അതുകൊണ്ട് ദൈവവിശ്വാസികളെല്ലാം തന്നെ ദൈവജ്ഞാനികളാണെന്ന് പറയാൻ സാധിക്കില്ല. നമ്മുടെ പൊതുവെ ഉള്ള ദൈവസങ്കല്പം ദൈവം എന്നാൽ നമ്മളിൽ നിന്ന് അകന്നു നിൽക്കുന്ന എന്തോ ഒന്ന്, അല്ലെങ്കിൽ ദൈവം ദൂരെ ഇരുന്ന് നമ്മുടെ ജീവിതം നിയന്ത്രിക്കുന്ന ഒരു വ്യക്തി, അതുമല്ലെങ്കിൽ നമ്മൾ നല്ലത് ചെയ്യുമ്പോൾ നമ്മൾക്ക് സമ്മാനങ്ങൾ നൽകുകയും നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ നമ്മളെ ശിക്ഷിക്കുകയും ചെയ്യുന്ന ഒരാൾ, ഇങ്ങനെ പലതരത്തിലുള്ള ധാരണകളാണ് ആളുകൾ വെച്ച് പുലർത്തുന്നത്. എന്നാൽ വേദാന്തം ഇതിനെയെല്ലാം എതിർക്കുന്നു. ഇതൊന്നും ശരിയല്ല, ഇതല്ല യഥാർത്ഥമല്ല. മറിച്ച് ദൈവം എന്ന് പറഞ്ഞാൽ ഇത് എല്ലാം നിയന്ത്രിക്കുന്ന ഒരു ബുദ്ധി, ഒരു ഇന്റലിജൻസ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ആദ്യം പറഞ്ഞ രണ്ട് പോയിന്റ്, അതായത് ആത്മ അജ്ഞാനവും ദൈവ അജ്ഞാനവും വളരെ ആഴത്തിലുള്ള ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് വിശദമായ വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും. ഇപ്പോൾ ഇതിനെക്കുറിച്ച് മാത്രം ഞാൻ സംസാരിക്കുന്നു. അതുകൊണ്ട് വേദാന്തം യഥാർത്ഥത്തിലുള്ള ദൈവത്തെ അന്വേഷിക്കാൻ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നു. ചോദ്യങ്ങളിലൂടെയും സത്സംഗങ്ങളിലൂടെയും മറ്റ് മാർഗങ്ങളിലൂടെ അതിനെ അന്വേഷിക്കാൻ വേദാന്തം നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇനി മൂന്നാമത്തെ അജ്ഞാനം എന്ന് പറയുന്നത് അവിദ്യ അജ്ഞാനമാണ്. ഇത് വളരെ പ്രധാനപ്പെട്ടതും ആഴത്തിലുള്ളതുമായ ഒരു അറിവില്ലായ്മയാണ്. ഞാൻ അറിയാത്ത, അറിവില്ലാത്ത ഒരു വ്യക്തിയാണ് എന്ന അറിവില്ലായ്മയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒരു നിമിഷം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മളുടെ എല്ലാവരുടെയും ഒരു മനോഭാവം എനിക്ക് എല്ലാം അറിയാം എന്നതാണ്. നമ്മളെപ്പോഴും അറിയില്ല എന്ന് പറയുന്നത് എന്തോ ഒരു കുറവ് പോലെയോ നമ്മളുടെ ഒരു വീക്ക്നെസ് പോലെയോ നമ്മൾ കാണുന്നു. എന്നാൽ വേദാന്തം പറയുന്നു, നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ അറിയില്ല എന്ന് ആത്മാർത്ഥമായി അംഗീകരിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ അത് പറയുമ്പോഴാണ് നിങ്ങളുടെ ജ്ഞാനം നിങ്ങളുടെ ജീവിതത്തിൽ ആരംഭിക്കുന്നത്. ഈ നിഷേധ മനോഭാവം നമ്മളെ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിൽ നിന്നും കാര്യങ്ങൾ അറിയുന്നതിൽ നിന്നും ആത്മജ്ഞാനത്തിലേക്കുള്ള യാത്രയിൽ നിന്നും വിലങ്ങ് തടിയാവാറുണ്ട്. ഇത് നമ്മളെ അതിലെല്ലാം മുടക്കുന്നു. ഈ അവിദ്യ അജ്ഞാനം മനസ്സിലാക്കാൻ വളരെ ശക്തമായ ഒരു ഉദാഹരണം നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുകയാണ്. നമുക്കറിയാം സോക്രട്ടീസ് എന്ന തത്വചിന്തകനെ കുറിച്ച്. ഏതൻസിൽ ജീവിച്ച ലോക പ്രശസ്തനായ തത്വചിന്തകനായിരുന്നു സോക്രട്ടീസ്. അദ്ദേഹം പറഞ്ഞ വളരെ ഫേമസ് ആയ ഒരു സ്റ്റേറ്റ്മെന്റ് ഒന്ന് ശ്രദ്ധിക്കൂ. The only true wisdom is knowing you know nothing എന്ന് വെച്ചാൽ സോക്രട്ടീസ് പറയുന്നത് എൻ്റെ എല്ലാ അറിവും ബുദ്ധിയും വെച്ച് എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാൻ കഴിയൂ, അതായത് എനിക്ക് ഒന്നും അറിയില്ല എന്ന യാഥാർത്ഥ്യം. പ്രിയമുള്ളവരെ, ഒരു നിമിഷം ഒന്ന് ചിന്തിക്കൂ. സോക്രട്ടീസ് എന്ന മഹാപണ്ഡിതനും വലിയ തത്വചിന്തകനും ആയ അദ്ദേഹമാണ് ഇത്ര പരസ്യമായി ഉറക്കെ പറയുന്നത്. യഥാർത്ഥ വിവേകം എന്ന് പറയുന്നത് എനിക്ക് ഒന്നും അറിയില്ല എന്ന യാഥാർത്ഥ്യമാണ്. വേദാന്തയുടെ വീക്ഷണത്തിൽ അദ്ദേഹം മൂന്നാമത്തെ അജ്ഞാനമായ ആത്മ അജ്ഞാനം, എനിക്ക് അറിയില്ല എന്ന അറിവ്, ആ അജ്ഞാനത്തിൽ നിന്ന് അദ്ദേഹം സ്വതന്ത്രനായിരിക്കുന്നു. സോക്രട്ടീസിനെ ജ്ഞാനിയാക്കിയത് അദ്ദേഹത്തിന്റെ ഉത്തരങ്ങൾ എല്ലാം ശരിയായതുകൊണ്ടോ എല്ലാത്തിനെ കുറിച്ച് ഉത്തരങ്ങൾ അറിയുന്നത് കൊണ്ടോ അല്ല, മറിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ അജ്ഞാനത്തെ മനസ്സിലാക്കിയത് കൊണ്ടാണ്. ഈ തിരിച്ചറിവാണ് നമ്മളെയും ജ്ഞാനത്തിലേക്ക് നയിക്കുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. മിക്ക ആളുകളും അവരുടെ മനോഭാവം എനിക്കെല്ലാം അറിയാം, ഞാൻ ആരാണെന്ന് എനിക്കറിയാം, ദൈവം എന്താണെന്ന് എനിക്കറിയാം, ലോകത്തിനെ കുറിച്ച് എനിക്കറിയാം എന്ന മനോഭാവം വെച്ച് പുലർത്തുന്നവരാണ്. എന്നാൽ വേദാന്തം വളരെ സൂക്ഷ്മമായ ഒരു കാര്യം ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നു, നമുക്കൊരു മുന്നറിയിപ്പ് തരുന്നു. എന്താണ് വേദാന്തയുടെ മുന്നറിയിപ്പ്? അജ്ഞാനം എന്നത് ഈ സന്ദർഭത്തിൽ എനിക്ക് അറിയില്ല എന്ന് പറയുന്നതല്ല, മറിച്ച് എനിക്ക് എല്ലാം അറിയാം എന്ന് പറയുന്നതാണ്. അതായത് എനിക്ക് എല്ലാം അറിയാം എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ അറിവില്ലായ്മ. അടുത്തതായി അജ്ഞാനത്തിന്റെ രണ്ട് ശക്തികളെ കുറിച്ച് നമുക്ക് നോക്കാം.
വേദാന്തം പറയുന്നു, അജ്ഞാനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ഒരു ശക്തിയാണ്. ആദ്യത്തേത് ആവരണ ശക്തി. ഇത് അജ്ഞാനം സത്യത്തെ നമ്മുടെ മുമ്പിൽ നിന്ന് ആവരണം ചെയ്യുന്നു. ഒരു മുറിയിലെ വസ്തുക്കളെ ഇരുട്ട് എങ്ങനെയാണോ ആവരണം ചെയ്യുന്നത്, അതുപോലെ നമ്മുടെ മനസ്സിലെ അജ്ഞത നമ്മുടെ യാഥാർത്ഥ്യത്തെ നമ്മിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുന്നു. നമ്മുടെ യാഥാർത്ഥ്യം നമുക്ക് മുമ്പിൽ ഉണ്ടെങ്കിലും അജ്ഞത കാരണം അത് തിരിച്ചറിയുന്നില്ല. ഇതാണ് അജ്ഞതയുടെ ആദ്യത്തെ ശക്തി. അടുത്തത് വിക്ഷേപ ശക്തി. ഇത് വളരെ വളരെ അപകടം കൂടിയ ഒരു ശക്തിയാണ്. ഇത് എന്ത് ചെയ്യുന്നു? ഒരു അസത്യത്തെ സത്യമാക്കി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. വേദാന്തയുടെ ഏറ്റവും ക്ലാസിക് ഉദാഹരണമാണ് ഒരു പാമ്പും കയറും തമ്മിലുള്ള ഉദാഹരണം. നമുക്കത് വിശദമായി മനസ്സിലാക്കാം. പക്ഷേ സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ രണ്ട് ശക്തികളും ഒരുമിച്ച് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് സത്യം അറിയാനുള്ള സാധ്യത വളരെ വിരളമായി തീരുന്നു. നമ്മൾ സത്യത്തിൽ ഒരു ട്രാപ്ഡായ അവസ്ഥയിൽ ജീവിക്കുന്നു. ഈ രണ്ട് ശക്തികൾ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. വേദാന്ത അടുത്തൊരു ഉദാഹരണത്തിലൂടെ ഈ ശക്തികൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നു. പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ ചിത്രത്തിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കൂ. വെളിച്ചം കുറവുള്ള ഒരു സ്ഥലം, അതായത് ഇരുട്ടുള്ള, നേരിയ ഇരുട്ടുള്ള ഒരു സ്ഥലത്ത് നിങ്ങൾ ഇതുപോലെ ഒരു സാധനം കാണുന്നു. നിങ്ങളുടെ മനസ്സിൽ ആദ്യം വരുന്ന ചിന്ത അതൊരു പാമ്പാണെന്നായിരിക്കും. കാരണം അതിന്റെ ഷേപ്പ് അതുപോലെയുള്ളതാണ്, പാമ്പിനെ പോലെ വളഞ്ഞാണ് കിടക്കുന്നത്, അതിന്റെ ടെക്സ്ചർ, നിങ്ങൾ അതൊരു പാമ്പാണെന്ന് ധരിക്കുന്നു. അപ്പോൾ സംഭവിക്കുന്ന എന്താണ്? നിങ്ങളുടെ മനസ്സിൽ സ്വാഭാവികമായും ഭയമുണ്ടാകുന്നു. പാമ്പിനെ കാണുന്ന ഉത്കണ്ഠകളും ഭയവും നിങ്ങളെ കീഴ്പ്പെടുത്തുന്നു. എന്നാൽ പ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ വെളിച്ചം വരുമ്പോൾ നിങ്ങൾ അതിനെ വ്യക്തമായി കാണുകയും അത് വെറും ഒരു കയറാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ആദ്യം നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ഭയം ഇല്ലാതാകുന്നു, നിങ്ങൾ റിലാക്സ്ഡ് ആവുന്നു. ഇനി ഈ ഉദാഹരണത്തിലൂടെ, ഇത് വേദാന്തയുടെ വളരെ ഫേമസ് ആയ ഒരു ഉദാഹരണമാണ്. ഇതിലൂടെ വേദാന്തം എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത് എന്ന് നോക്കാം. ഇവിടെ അജ്ഞാനത്തിന്റെ ആദ്യത്തെ ശക്തിയായ ആവരണ ശക്തി എന്ത് സംഭവിച്ചു? ഇവിടെ യാഥാർത്ഥ്യം എന്തായിരുന്നു? കയറായിരുന്നു. പക്ഷേ അജ്ഞാനം അതിനെ മറച്ച് വെക്കുന്നു, നമ്മളിൽ നിന്ന് മറച്ചു വെക്കുന്നു. ഇതാണ് ആവരണ ശക്തി പ്രവർത്തിക്കുന്നത്. രണ്ട്, ഇതിന്റെ യാഥാർത്ഥ്യം കയറാണെങ്കിലും അതിനെ പാമ്പായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു. വിക്ഷേപ ശക്തി. അജ്ഞാനത്തിന്റെ രണ്ടാമത്തെ ശക്തി ഇവിടെ പ്രവർത്തിച്ചു, വിക്ഷേപ ശക്തി. ഈ രണ്ട് ശക്തികൾ ഒരുമിച്ച് കൂടിയപ്പോൾ യാഥാർത്ഥ്യമുള്ള ഒന്ന് മറയുകയും അസത്യമായ ഒന്ന് നമ്മുടെ മുമ്പിൽ പ്രൊജക്റ്റ് ആവുകയും ചെയ്തു. അത് നമ്മളെ ഭയചകിതരാക്കി, നമ്മുടെ ജീവിതം ദുഃഖപൂരിതം. ഇതേപോലെ നമ്മളുടെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യം എന്താണ്? നമ്മൾ ഇതിനെ അറിയുന്ന ബോധമാണ് എന്ന യാഥാർത്ഥ്യം അജ്ഞാനം ആദ്യം മറയ്ക്കുന്നു. രണ്ട്, നമ്മൾ മനസ്സാണ് ശരീരമാണ് എന്ന് പ്രൊജക്റ്റ് ചെയ്യുന്നു, വിക്ഷേപിക്കുന്നു, നമുക്ക് തെറ്റിദ്ധാരണ പരത്തുന്നു. ഈ രണ്ട് ശക്തികൾ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ നമ്മളുടെ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാകാതിരിക്കുകയും അയഥാർത്ഥമായ നമ്മുടെ മനസ്സും ശരീരവും നമ്മളാണ് തെറ്റിദ്ധരിച്ച് ജീവിക്കുകയും ചെയ്യുന്നു. നമ്മുടെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും അതുകൊണ്ടാണ് സംഭവിക്കുന്നത്. ശങ്കരാചാര്യരുടെ വളരെ ഫേമസ് ആയ ഒരു സ്റ്റേറ്റ്മെന്റ് ഇതാണ്: നിങ്ങൾ എപ്പോഴാണോ ഈ തെറ്റിദ്ധാരണ കറക്റ്റ് ചെയ്യുന്നത്, ശരിയാക്കുന്നത്, അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖങ്ങൾ അവസാനിക്കുന്നു. പ്രിയമുള്ളവരെ, ഇനി വേദാന്തയുടെ സൊല്യൂഷൻ എന്താണ്? നിങ്ങൾക്കറിയാം, ഇരുട്ട് ആണ് പ്രശ്നമെങ്കിൽ സൊല്യൂഷൻ വെളിച്ചമാണ്. ഇവിടെ അജ്ഞാനമാണ് പ്രശ്നം, നമ്മളുടെ സൊല്യൂഷൻ ജ്ഞാനമാണ്.
വേദാന്തം പറയുന്നു ഇവിടെ സൊല്യൂഷൻ വിദ്യ, നോളജ്. വേദാന്ത ജ്ഞാനത്തിലൂടെ നമ്മുടെ അജ്ഞാനത്തെ പടിപടിയായി സാവധാനം നീക്കി ദുഃഖത്തിൽ നിന്ന് പൂർണ്ണമായി സ്വതന്ത്രമായി ജീവിക്കാൻ വേദാന്തം നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നു. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെ സ്വതന്ത്രമാക്കുന്നത് അല്ലെങ്കിൽ ഈ അജ്ഞാനത്തെ ഇല്ലാതാക്കണമെങ്കിൽ നമ്മളുടെ കർമ്മങ്ങളോ നമ്മളുടെ പ്രാർത്ഥനകളോ ആചാരങ്ങളോ നേട്ടങ്ങളോ ഒന്നിനും സാധിക്കുകയില്ല. മറിച്ച് ജ്ഞാനത്തിന് മാത്രമേ അജ്ഞാനത്തിനെ ഇല്ലാതാക്കാൻ സാധിക്കുകയുള്ളൂ. വേദാന്തയിലൂടെ നമ്മളെക്കുറിച്ചുള്ള അറിവുകൾ നമ്മൾക്ക് ലഭിക്കുന്നു. അത് നമ്മളെക്കുറിച്ചുള്ള അജ്ഞാനം നീക്കാനും അജ്ഞാനത്തിന്റെ ശക്തികളിൽ നിന്ന് മോചിതനാകാനും സ്വതന്ത്രനാകാനും നമ്മളെ സഹായിക്കുന്നു. സുഹൃത്തുക്കളെ, ഈ ചാനലിലൂടെ വേദാന്തയുടെ ആഴത്തിലുള്ള സത്യങ്ങളെ ലളിതമായി നമ്മൾ പരിചയപ്പെടുത്തുന്നു. വരൂ, നമുക്ക് ഒരുമിച്ച് ഈ ആത്മീയ യാത്ര ആരംഭിക്കാം. വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്ത പ്രേക്ഷകർക്ക് ആഴത്തിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ഇംഗ്ലീഷിലുള്ള വീഡിയോകൾക്കായി നിങ്ങൾ ലേമാൻസ് വേദാന്ത എന്ന ചാനൽ സന്ദർശിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.